നമസ്കാരം, ഞാൻ Manoj Nediyackal. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഈ റബ്ബർ മരത്തിന് പാൽ കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇപ്പം പിന്നെ ഒരു ഉത്തേജക മരുന്നായിട്ട് മരുന്ന് പ്രയോഗം എല്ലാവരും ചെയ്യുന്നുണ്ട്. പണ്ട് കാലത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പട്ട മരച്ച മരത്തേലും പിന്നെ മുറിക്കാൻ പോകുന്ന മരത്തേലും മാത്രമായിരുന്നു നമ്മളിത് തേച്ചുകൊണ്ടിരുന്നത്. ഇപ്പം സർവ്വസാധാരണമായിട്ട് തൈമരത്തെ വരെയും ഇത് ആൾക്കാർ തേച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ആണ്. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം എല്ലാവരും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. അപ്പം നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലോട്ട് കടക്കാം. അപ്പം നമുക്കൊരു മരം ടാപ്പ് ചെയ്യാം. ഇപ്പം നമുക്ക് ഒരാഴ്ച കൊണ്ട് ഭയങ്കര മഴയാണ്. ഇപ്പം ഞാനതുകൊണ്ട് ഇപ്പോൾ ഒരു മൂന്നാല് ദിവസം കൊണ്ട് ടാപ്പ് ചെയ്യുന്നില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെയൊക്കെ ഭയങ്കര മഴ പെയ്ത് പെയ്യുമ്പോഴത്തേക്ക് ശീതാനം അടിച്ച് ഈ പട്ടയ്ക്ക് ഈർപ്പം തട്ടാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് ഞാനിപ്പം മൂന്നാല് ദിവസം കൊണ്ട് ടാപ്പ് ചെയ്യുന്നില്ല. അപ്പം ഞാൻ ഈ വീഡിയോയ്ക്ക് വേണ്ടി മാത്രമാണ് ഇപ്പം ടാപ്പ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഈ മരം ടാപ്പ് ചെയ്യാം. അപ്പം നമുക്ക് ആദ്യം ഇതുപോലെ ഒട്ടുപാല് വലിച്ചെടുക്കാം. കണ്ടോ, നമ്മുടെ ഈ മരം ചോന്നിട്ടില്ല. എന്നാലും ഒരു പിന്നെ എറിച്ചിലടിച്ച് മരത്തിന് ഒരു ചെറിയൊരു ഈർപ്പം തട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. നമ്മളൊരു കുട പിടിച്ച് നിന്ന് നിന്ന് കഴിഞ്ഞാൽ തന്നെയും നമ്മൾ എങ്ങനെയാന്ന് പറഞ്ഞാലും ചെറുതായിട്ട് ഒരു ഒരു ഈർപ്പം തട്ടുമല്ലോ. അപ്പം നമ്മൾ അതുകൊണ്ട് ഈ മരം ടാപ്പ് ചെയ്തില്ല. നനഞ്ഞിട്ടൊന്നുമില്ല, ഒരു കുഴപ്പമില്ല. നമുക്കിതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് ടാപ്പ് ചെയ്തെടുക്കാം. കഴിഞ്ഞ വീഡിയോയിൽ ഒരാൾ നമ്മളോട് കമന്റായിട്ട് ചോദിച്ചിരുന്നു, പുള്ളി ടാപ്പ് ചെയ്യുമ്പോഴത്തേക്ക് ഇതുപോലെ കട്ടിയായി കട്ടിയായിട്ട് പാല് വരുന്നു, പാല് പൂർണ്ണമായിട്ട് ഒഴുകി ചിരട്ടയിലോട്ട് വരുന്നില്ല എന്ന് പറയുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ആ റബ്ബർ മരത്തിന് റബ്ബർ മരത്തിന്റെ പാലിന് ഡി ആർ സി കൂടുതലുള്ളത് കൊണ്ടാണ് അങ്ങനെ കട്ടിയായിട്ട് വരുന്നത്. അങ്ങനെയുള്ള മരത്തേൽ നമ്മളൊരു മൂന്നാല് ദിവസം അടുപ്പിച്ച് വെട്ടിക്കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ആ പ്രശ്നം മാറിക്കിട്ടും. അപ്പം ഡി ആർ സി കുറഞ്ഞു കിട്ടും. പിന്നെ അതിനുശേഷം ഒന്നരാടം ടാപ്പ് ചെയ്താൽ മതി, അപ്പം അത് പൂർണ്ണമായിട്ട് മാറിക്കിട്ടും. ഇപ്പം പലരും കണ്ടുവരുന്ന രീതിയാണ് ഇപ്പം തൈമരത്തേൽ പിന്നെ ഈ മരുന്ന് തേക്കുന്ന ഒരു രീതി. ഇപ്പൊ എനിക്ക് പറയാനുള്ളത്, മരുന്ന് തേച്ച് കഴിഞ്ഞാൽ നമുക്ക് അവർ പറയുന്ന പാല് കൂടുതൽ കിട്ടും. എവിടുന്ന് പാല് കിട്ടും? നമ്മൾ പുറത്തുനിന്ന് വല്ലതും പാല് വന്ന് അതിൻ്റെ അകത്ത് വന്ന് ചിരട്ട വന്ന് നിറയോ? ഇല്ല. നമ്മുടെ ഈ മരുന്ന് തേച്ചെന്ന് പറഞ്ഞാൽ നമ്മുടെ റബ്ബർ മരത്തിൽ നിന്നുള്ള പാലല്ല വന്ന് ചിരട്ടയിൽ വീഴത്തുള്ളൂ. അപ്പം നമ്മൾ ഈ മരുന്ന് തേക്കുമ്പോഴത്തെ പറയുമ്പോൾ നമ്മുടെ ഈ മരത്തിന്റെ മണ്ടയിൽ നിന്നുള്ള പാല് എവിടെല്ലാം ചില്ലകളുണ്ടോ അവിടെ നിന്നുള്ള എല്ലാം പാലെല്ലാം ഊറി ഇറങ്ങി ചിരട്ടയിൽ വന്ന് വീഴുന്ന ഒരു രീതിയാണുള്ളത്. അപ്പം നമ്മൾ ഒരു വട്ടം മരുന്ന് തേച്ച് കഴിഞ്ഞാൽ പിന്നീട് മരുന്ന് തേക്കാതെ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പാല് കാണത്തില്ല. അങ്ങനെ പലർക്കും ഇപ്പം അനുഭവം പറ്റി അനുഭവം വന്നിട്ടുണ്ട്.
മരുന്ന് തേച്ച മരത്തിന് ഇപ്പം മരുന്ന് തേക്കാതെ വെട്ടുമ്പം പാല് കിട്ടുന്നില്ല. ഞാൻ ആരോടും റെക്കമെൻഡ് ചെയ്യുന്നില്ല ഈ മരുന്ന് തേക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ആർക്കും റെക്കമെൻഡ് ചെയ്യുന്നില്ല. ഞാൻ അങ്ങനെ ഒരു വീഡിയോയും ചെയ്യുന്നില്ല. ഞാൻ ഇന്നുവരെ എൻ്റെ മരത്തെ മരുന്ന് തേച്ചിട്ടുമില്ല. മരുന്ന് തേക്കുന്നത് ശരിയായിട്ടൊരു കാര്യമല്ല. നമ്മൾ മരുന്ന് തേക്കണ്ടേന്ന് പറഞ്ഞാൽ പട്ടമരപ്പുള്ള മരത്തേൽ നമുക്ക് മരുന്ന് തേക്കാം. അപ്പം നമുക്ക് പാൽക്കുഴൽ അടഞ്ഞിരിക്കുവാണല്ലോ. അപ്പം പാൽക്കുഴൽ തുറന്ന് ഇറങ്ങി വരാൻ വേണ്ടിയിട്ട് അപ്പോൾ റബ്ബർ ബോർഡുകാർ വരെയും പറയുന്നുണ്ട് പട്ടമരച്ച മരത്തേൽ നമുക്ക് മരുന്ന് തേക്കാന്ന് പറയുന്നുണ്ട്. അതിൽ തേക്കുന്നതിന് കുഴപ്പമില്ല, കാരണം നമുക്ക് പിന്നെ പാലില്ലല്ലോ അതി. അപ്പം പിന്നെ പട്ടമരച്ച മരത്തേൽ സാധാരണ നമുക്ക് പട്ടയിൽ പാലില്ലെങ്കിൽ മണ്ടയിൽ പാലുണ്ട്. അപ്പം നമുക്ക് ആ പാൽക്കുഴൽ അടഞ്ഞിരിക്കുന്നതുകൊണ്ടാണ് നമുക്ക് പാല് വരാത്തത്. അപ്പം നമുക്ക് പാല് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് അതിൽ മരുന്ന് തേക്കുന്നതിന് യാതൊരുവിധ കുഴപ്പവുമില്ല. അതുപോലെ തന്നെ നമ്മൾ ഷോർട്ടർ വെട്ടി മുറിക്കാൻ തുടങ്ങുന്ന മരത്തേൽ നമ്മൾ ഈ മരുന്ന് തേക്കുന്നത് ഒരു കുഴപ്പവുമില്ല. പക്ഷേ നിങ്ങൾ ഈ തൈമരത്തേൽ ദൈവത്തെ ഓർത്ത് നിങ്ങൾ ഈ തൈമരത്തേൽ കൊണ്ടുവന്ന് മരുന്ന് തേക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇല്ല, പൊന്മുട്ടയിടുന്ന താറാവിനെ കൊല്ലുന്ന കാര്യം പറഞ്ഞ പോലാണ് നമ്മൾ ഈ തൈമരത്തെ കൊണ്ടുവന്ന് മരുന്ന് തേക്കുന്ന കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ദയവായിട്ട് ഞാൻ നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളിങ്ങനെ മരുന്ന് ഉത്തേജക മരുന്ന് ഉപയോഗിക്കാതിരിക്കുക. പിന്നെ ഈ പട്ടമരത്തിനുള്ളതും ഷോർട്ട് മരത്തിനുള്ളതും ഉപയോഗിക്കുക. ഇപ്പം നമ്മൾ ഏത് സാധനം മേടിച്ചാലും മായം ചേർത്തുള്ള സാധനങ്ങളാണ് ഇപ്പം വിപണിയിൽ കിട്ടുന്നത്. ഇപ്പം നമ്മൾ അത് കണ്ടുപഠിച്ചിട്ടായിരിക്കണം നമ്മുടെ സ്വന്തം റബ്ബർ മരത്തെ പോലും, നമുക്ക് എന്നും ഡെയിലി ആദായം തരുന്ന റബ്ബർ മരത്തെ പോലും നമ്മൾ കൊണ്ടുവന്ന് നമ്മൾ തന്നെ ഇപ്പം അറിഞ്ഞുകൊണ്ട് തന്നെ മായം ചേർക്കുകയാണ്. ഇത് ഉത്തേജക മരുന്നെന്ന് പറയുന്നത് ഒരു ഒരു മായം ചേർക്കുകയാണ്. അപ്പം നിങ്ങൾ റബ്ബർ മരത്തിന്റെ പാല് നിങ്ങൾക്ക് എന്നായാലും അത് കിട്ടും. ഇന്നിച്ചിരി പാല് കുറവാണെങ്കിലും നാളെ ആണെങ്കിലും നമുക്കത് കിട്ടും. ഇപ്പം നിങ്ങളത് ധൃതി കാണിക്കണ്ട. ധൃതി കാണിച്ച് നമ്മൾ പാല് കുറവാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ മരുന്നൊക്കെ കൊണ്ട് തേച്ച് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് മരം ഉണങ്ങിപ്പോകുന്ന ഒരവസ്ഥ വരും. പാലില്ലാത്ത പാൽ ഉള്ള പാലും കൂടെ ഇല്ലാതെ വരും. ഇപ്പം നിങ്ങൾ മരുന്ന് ഉപയോഗിക്കണം. നിങ്ങൾ പട്ട മരച്ച മരത്തേൽ ഉപയോഗിക്കാം, ഷോർട്ട് മരത്തിൽ ഉപയോഗിക്കാം, പാല് തീരെ ഇല്ലാത്ത മരത്തിലൊക്കെ ഉപയോഗിക്കാം. നല്ല പാലുള്ള മരത്തിൽ നിങ്ങൾ ദൈവത്തെ ഓർത്ത് നിങ്ങളിത് ഉപയോഗിക്കാതിരിക്കുന്നത് നല്ലത്. അടുത്തൊരു മരം ടാപ്പ് ചെയ്യുമ്പം മഴ വരുന്നതിൻ്റെ ഒരു ചെറിയൊരു കാറ്റടിക്കുന്നുണ്ട്, അതിൻ്റെ ഒരു ശബ്ദ വ്യത്യാസം അനുഭവപ്പെടുന്നുണ്ട്, ഒരു എരപ്പ് അനുഭവപ്പെടുന്നുണ്ട്. അത് നമ്മുടെ കുറ്റമല്ല, അപ്പം ഈ കാലാവസ്ഥയുടെ പ്രശ്നമാണ്. അപ്പം നമുക്കിതുപോലെ ആദ്യം ഇതിൽ ഒട്ടുപാൽ ഇളക്കാം. അതുകൊണ്ട് ഈ മരം നമുക്ക് നനഞ്ഞിട്ടില്ല കണ്ടോ, ഇത് കണ്ടല്ലേ. അതിനുശേഷം കണ്ട് നമുക്ക്, കാരണം ഞാൻ മുൻകാനും പിൻകാനും കുത്തുന്നില്ല, ഇതുപോലെ ചെറിയ കഷ്ണമായിട്ട് നമുക്ക് ചീവി എടുക്കാം. ഇതിപ്പോൾ നമ്മളിത് ടാപ്പ് ചെയ്തിട്ട് മൂന്നാല് ദിവസമായി. കണ്ടോ, ഇതുപോലെ ചെറു കഷ്ണമായിട്ട് എടുത്തെടുത്ത് വെട്ടണം. നമ്മളിത് മൂന്നാല് ദിവസം ആയതുകൊണ്ട് നമുക്ക് ഇച്ചിരി പട്ട എടുത്ത് വെട്ടണം, അതായിരിക്കും നല്ലത്. പട്ടയൊക്കെ ഇച്ചിരി കറുത്ത് പോയിട്ടുണ്ട് ഉണ്ടോ, എന്നാലും കുഴപ്പമില്ല. എൻ്റെ അഭിപ്രായത്തിൽ പറയാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ മഴ സമയത്ത്, അടഞ്ഞ മഴയുള്ള സമയത്ത് ടാപ്പ് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം നമ്മളൊരു കുട പിടിച്ച് നിൽക്കുമ്പോൾ നമ്മൾക്ക് എങ്ങനെയായാലും ശരീരത്തിൽ കുറച്ച് വെള്ളം എറിച്ചിലായിട്ട് അടിച്ചു തെറിക്കും. അതേപോലെ ഈ ഷേഡിട്ട മരത്തേൽ ഈ എറിച്ചിലടിച്ച് കയറ്റാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ മഴ മഴക്കാലത്ത് നിങ്ങൾ അതോ ഉണക്ക് കാണുമ്പം ഒരു ദിവസം കൂടുതൽ വെട്ടിയാലും ഈ മഴയത്ത് ടാപ്പ് ചെയ്യാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഈ മരുന്ന് കൊണ്ട് റബ്ബറെ തേക്കുന്നതിന് പകരമായിട്ട് ആ പൈസ കൊടുത്ത് നിങ്ങളൊരു ചാക്ക് ഒരു ചാക്ക് വളം മേടിച്ചിടുകയെന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും കൂടുതൽ പ്രയോജനം. അത് നമ്മ അത് റബ്ബറിന്റെ വളർച്ചയ്ക്കായാലും വണ്ണം വെക്കാനായാലും പടൽ വരാനായാലും പിന്നീട് വരും വർഷങ്ങളിൽ പാല് കിട്ടാനായാലും ഈ വളം ഇടുന്നതുകൊണ്ട് ഏറ്റവും നല്ലതാണ്. നിങ്ങൾ ഈ മരുന്ന് തേക്കുന്നതിന് പകരം നിങ്ങൾ ഓരോ ചാക്ക് വളം മേടിച്ചിടുക, അതായിരിക്കും ഏറ്റവും നല്ലത്. ഇപ്പം മരുന്ന് തേച്ച് ടാപ്പ് ചെയ്യുന്നവരോട് പിന്നെ പറയുന്നത് എഴുപത്തിരണ്ട് മണിക്കൂറിന് ശേഷം മാത്രമേ ടാപ്പ് ചെയ്യാവുള്ളൂ എന്ന് പറയുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എഴുപത്തിരണ്ട് ഇത്രയും ദിവസത്തുള്ള പാല് ഒറ്റയടിക്ക് ഈ ഈ റബ്ബർ മരത്തിൽ നിന്നുള്ള പാല് ഇനി ഇറങ്ങിക്കഴിഞ്ഞു. പിന്നെ ഇത്രയും പാല് ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എഴുപത്തിരണ്ട് മണിക്കൂർ സമയം എടുക്കുന്നുണ്ട്. അതാണ് എഴുപത്തിരണ്ട് മണിക്കൂർ വേണമെന്ന് പറയുന്നത്. പിന്നെ അല്ലെങ്കിൽ എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ വെട്ടിക്കഴിഞ്ഞാൽ ഈ മരത്തെ പാല് കാണില്ല. മരുന്ന് പ്രയോഗ പ്രയോഗം അമിതമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ റബ്ബർ മരം പട്ടമരച്ച് പോയി. ഇപ്പം എന്റെ അനുഭവത്തിലാണെങ്കിൽ ഒരു തോട്ടക്കാർ നമ്മളെ വിളിച്ച് കാണിച്ചിട്ടുണ്ട്, ഇതുപോലെ അവർ തൈമരത്തേൽ പിന്നെ മരുന്ന് തേച്ച് ഇതേപോലെ അവർക്ക് പാലില്ല, നാല് വർഷം ടാപ്പ് ചെയ്തേ ഉള്ളൂ, ഇപ്പം അവർ ഷോർട്ടർ വെട്ടാനായിട്ട് പോവുകയാണ്. അപ്പൊ അവർ ആ അനുഭവം പങ്കുവെച്ചത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇപ്പൊ നിങ്ങൾ ഈ റബ്ബർ ടാപ്പ് ചെയ്യുന്നവർ നിങ്ങൾ യാതൊരു കാരണവശാലും എനിക്കൊരു ഒരു റബ്ബർ തോട്ടക്കാരും നശിച്ചു പോകണമെന്ന് ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. നിങ്ങൾ ദയവാ ദയവായിട്ട് നിങ്ങൾ മരുന്ന് ഉപയോഗിക്കരുത്. നിങ്ങൾ പട്ടമരച്ച മരത്തേലും ഈ ഷോർട്ടർ വെട്ടുന്ന മരത്തേലും മാത്രമേ ഈ മരുന്ന് ഉപയോഗിക്കാവുള്ളൂ. അത് തന്നെയാണ് ഈ റബ്ബർ ബോർഡുകാരും പറഞ്ഞു തരുന്നത് നമുക്ക്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. വീഡിയോ കാണുന്നവർ ഇനി ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. ഇതോടുകൂടി എൻ്റെ വീഡിയോ പൂർണ്ണമാകുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും നന്ദി.